ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്, നമ്മളിപ്പോൾ ഈ ഒരു ഫ്രൂട്ട് കഴിക്കാത്ത മലയാളികൾ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും വളരെ പരിചയമുള്ള, ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇതിനെ ആത്തചക്ക, ആത്തപ്പഴം എന്നൊക്കെ പറയും. അതുപോലെ ഇതിൻ്റെ ഇംഗ്ലീഷ് നെയിം custard apple എന്നാണ്. അപ്പോൾ ഈ ഒരു പഴത്തിൻ്റെ ഗുണവിശേഷങ്ങളും ഇതിൻ്റെ കൃഷി രീതികളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ആത്തപ്പഴത്തിൻ്റെ ഗുണങ്ങൾ നെറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് ന്യൂട്രിയൻസ് അവൈലബിൾ ആണ് ഇതിൽ. വിറ്റാമിൻ സി ഉണ്ട്, അതുപോലെ തന്നെ മഗ്നീഷ്യം, അതുപോലെ അയേൺ, സിങ്ക്, കോപ്പർ, അങ്ങനെ ഒരുമാതിരിപ്പെട്ട ന്യൂട്രിയൻസൊക്കെ ഇതിൽ, പ്രധാനപ്പെട്ട ന്യൂട്രിയൻസൊക്കെ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലഡ് നല്ല പോലെ ഉണ്ടാവുന്നതിനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ ഒരു ഫ്രൂട്ട് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതും അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ കളറ് നന്നാക്കുന്നതിനും അതുപോലെ നമ്മുടെ ഈ ആൻറ്റി ഏജിങ് എന്നൊക്കെ, അതായത് തൊലിയിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ, ചൊറിച്ചിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ചെറിയ രീതിയിൽ ഉൾപ്പെടുത്തണം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വിത്തുകൾ ഇങ്ങനെയാണ് ഇരിക്കുക. നമുക്ക് ഈ വിത്ത് പാവി മുളപ്പിച്ച തൈകൾ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് ഗുണങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യും, മൂഡ് സ്വിങ്സിനെ കൺട്രോൾ ചെയ്യും, അതുപോലെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും കണ്ണിലുള്ള ഇറിറ്റേഷൻ, അതുപോലെ തന്നെ കണ്ണിൻ്റെ എല്ലാവിധ ഇഷ്യൂസിനും ഒക്കെ ഈ ഒരു ഫലം നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഇത് നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടാവും. കഴിക്കാൻ മിക്ക പലർക്കും ഇഷ്ടമില്ലാത്തൊരു കായ ഇതാണ്. നാടൻ ഫലമായതുകൊണ്ട് പലർക്കും ഇത് താല്പര്യമില്ല. പക്ഷേ നമ്മുടെ നാടൻ ഫലത്തിൻ്റെ ഗുണം നമുക്ക് പലപ്പോഴും പുറത്തുനിന്ന് വരുന്ന വിദേശ ഫലങ്ങളിൽ ലഭിക്കാറില്ല. അത് അത് മാത്രമല്ല, ഇതിന് രോഗകീടബാധകൾ വളരെ കുറവാണ്. ചെറിയൊരു മുരടിപ്പ് മാത്രമാണ് ഇതിന് വരുന്ന ഒരു അസുഖം. ഇതിൻ്റെ കായ്ക്ക് ചെറിയൊരു മുരടിപ്പ് പോലെ ഉണ്ടാവാറുണ്ട്. ഇതിങ്ങനെ നമുക്ക് സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കോരിയെടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു ഫലമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കായ കുഴിച്ചിട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ തന്നെ തന്നെ ഇത് മുളച്ച് വരാറുണ്ട്. ഞങ്ങളുടെ പറമ്പിലൊക്കെ നിറയെ ഇത് ഉണ്ടാവാറുണ്ട് ഇത് കാലാകാലങ്ങളായിട്ട്. അപ്പോൾ ഈ ഒരു ഫലം നിങ്ങളുടെ കൈ വീട്ടുകളിലില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് വെച്ച് പിടിപ്പിക്കുക. ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു ചെടി, അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ നിലത്ത് വീണാൽ ചെതലെടുക്കാറില്ല. അത്രയും അതിൽ ചില ചെതലിന് പോലും ഈ ഇല എടുക്കാൻ പേടിയാണ്. അപ്പോൾ അങ്ങനെയും ഒരു പ്രത്യേകതയുണ്ട് ഈ ഒരു മരത്തിന്. അപ്പോൾ ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് തൈ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടായി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും thank you, thanks for watching Info for Life.